ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ബാങ്കിങ് മേഖലയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ IBPS, Institute of Banking Personnel Selection, ഇന്ത്യയിലെ വിവിധ ബാങ്കുകളിലായിട്ട്, കേരളത്തിലാണെങ്കിൽ കേരള ഗ്രാമീണ ബാങ്കുകളിലൊക്കെ ഓഫീസ് അസിസ്റ്റന്റ്, അതുപോലെ ഓഫീസേഴ്സ് സ്കെയിൽ 1, 2, 3 പോസ്റ്റുകളിലായിട്ട് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള യുവതി യുവാക്കൾക്ക്, മിനിമം ഡിഗ്രി യോഗ്യതയുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. ജസ്റ്റ് നിങ്ങൾക്ക് എക്സ്പീരിയൻസിന്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ അപേക്ഷിക്കുന്ന സ്ഥലത്തെ ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. കേരളത്തിൽ അപേക്ഷിക്കുന്നവർക്ക് മലയാളം അറിഞ്ഞിരുന്നാൽ മതി. അപ്പം നല്ലൊരു അവസരം തന്നെയായിരിക്കും. ഏകദേശം 9,995-ഓളം ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പൊ കേരളത്തിൽ ഗ്രാമീണ ബാങ്കുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ IBPS Common Recruitment Process of Officers Scale 1, 2, 3 and Office Assistant Multipurpose Regional Rural ബാങ്കുകളിലേക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ RRB ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിലേക്ക് വരുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ബാങ്കുകൾ എന്ന് പറയുമ്പോൾ, റീജിയണൽ റൂറൽ ബാങ്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ കേരള ഗ്രാമീണ ബാങ്കാണ്. ഇപ്പോൾ കേരള ഗ്രാമീണ ബാങ്കുകളിലേക്കും നിരവധി അവസരങ്ങളുണ്ട്. നമ്മൾ ഓരോന്നും നോക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ടുള്ള ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത് 7/6/2024 മുതൽ 27/6/2024 വരെയാണ്. അതിലേക്ക് നിങ്ങൾക്ക് എക്സാം ഒക്കെ നടക്കുന്നത് ഓഗസ്റ്റ് മാസത്തിലായിരിക്കും എക്സാം ഉണ്ടായിരിക്കുക. മെയിൻ പ്രിലിമിനറി എക്സാം, അത് മലയാളത്തിലും നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നതാണ്. പിന്നെ പ്രിലിമിനറി എക്സാം, പിന്നെ മെയിൻ എക്സാം ഉണ്ടാകുമ്പോൾ അത് സെപ്റ്റംബറിലാണ്. പിന്നെ നെക്സ്റ്റ് ജനുവരി 2025 ഒക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് റിസൾട്ടും മറ്റു കാര്യങ്ങളൊക്കെ അറിഞ്ഞ് നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെന്റ് ഒക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ അവസരങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുക. നമ്മളിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ പറഞ്ഞു, വ്യത്യസ്തമായിട്ടുള്ള ബാങ്കുകളുണ്ട്. ഏകദേശം 43-ഓളം ബാങ്കുകളായിട്ടാണ് നിയമനം നടത്തുന്നത്. അതിൽ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട ഏത് സ്റ്റേറ്റിലാണ് എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിൽ വരുന്നത് കേരള ഗ്രാമീണ ബാങ്കാണ്. അതിൻ്റെ ഹെഡ് ഓഫീസ് വരുന്നത് മലപ്പുറമാണ്. അതുപോലെ തന്നെ അതിലേക്ക് നിങ്ങൾക്ക് ലോക്കൽ ലാംഗ്വേജും മലയാളം അറിഞ്ഞാൽ മതി. മറ്റുള്ള ഹിന്ദി അറിയുന്നവർക്കും ഹിന്ദി നന്നായിട്ട് സംസാരിക്കാനൊക്കെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് പരിഗണിക്കാൻ പറ്റുന്ന വ്യത്യസ്തമായിട്ടുള്ള, അതുപോലെ തമിഴ് അറിയുന്ന ആൾക്കും കന്നഡ അറിയുന്നവർക്കൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ബാങ്കുകൾ നിങ്ങൾക്ക് പരിഗണിക്കാൻ പറ്റുന്നതാണ്. ഇതിലേക്ക് എലിജിബിലിറ്റി ക്രൈറ്റീരിയ മറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് ഏജ് ലിമിറ്റ് പറയുന്നത് ഓഫീസ് അസിസ്റ്റന്റ് പോസ്റ്റുകളുടെ മൾട്ടിപർപ്പസ് വിഭാഗത്തിലേക്ക് 18 വയസ്സ് മുതൽ 28 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി SC, ST, OBC മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാരാണെങ്കിൽ അവർക്ക് അതിൻ്റെ ഏജിലും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കും. പിന്നെ ഗ്രൂപ്പ് എ ഓഫീസേഴ്സ് ആണെങ്കിൽ ഓഫീസേഴ്സ് സ്കെയിൽ 1 ആണെങ്കിൽ 18 വയസ്സ്, 18 30 വയസ്സ് വരെയും, സ്കെയിൽ 2 ആണെങ്കിൽ 32 വയസ്സ് വരെയും, അതുപോലെ സ്കെയിൽ 3 ആണെങ്കിൽ 40 വയസ്സ് വരെയുള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം 2/6/1996-നും അതുപോലെ തന്നെ 31/5/2003-നും ഇടയിൽ ജനിച്ചവർക്കും, അതുപോലെ ഇതിലേക്കാണെങ്കിൽ ഓഫീസ് അസിസ്റ്റൻ്റ് ആണെങ്കിൽ 2/6/1996-നും 1/6/2006-നും ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഏകദേശം 76-ഓളം പേജുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ് ഈ ഒരു PDF. ആ PDF download ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ് എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷനും ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ മറ്റു കാര്യങ്ങളൊക്കെ വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് എഡ്യൂക്കേഷണലായിട്ടുള്ള ക്വാളിഫിക്കേഷൻ പറയുന്നത് നിങ്ങൾക്ക് ഓഫീസർ അസിസ്റ്റൻറ്റ് മൾട്ടിപർപ്പസ് വിഭാഗത്തിലേക്കാണെങ്കിൽ bachelor degree in any discipline from a recognised university or its equivalent qualification. അതുപോലെ പ്രൊഫഷൻസി ഇൻ ലോക്കൽ ലാംഗ്വേജ് വേണം. അതുപോലെ working knowledge of computer desirable ആണ്, അതില്ലെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഓഫീസ് അസിസ്റ്റന്റ് മൾട്ടിപർപ്പസ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത. പിന്നെ സ്കെയിൽ 1 അസിസ്റ്റന്റ് മാനേജർ ആണെങ്കിൽ അതിലേക്ക് ഡിഗ്രി ഉണ്ടായിരിക്കുക, പ്ലസ് അതിലേക്കും ഇതിൽ പറഞ്ഞിരിക്കുന്ന degree in agriculture, horticulture, forest, animal husbandry, veterinary science, അതിലേതെങ്കിലും ഒരു ഡിഗ്രിയാണ് വേണ്ടത്, പ്രിഫറൻസ് നൽകുന്നത്. സ്കെയിൽ 2 ആണെങ്കിൽ അതിലേക്ക് എക്സ്പീരിയൻസ് വേണം, സ്കെയിൽ 3 ആണെങ്കിലും എക്സ്പീരിയൻസ് വേണം. അങ്ങനെയാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ എങ്ങനെയാണ് വേക്കൻസി ഡീറ്റെയിൽസ് കേരളത്തിലേക്ക് വരുന്നത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഫസ്റ്റ് നിങ്ങൾക്ക് ഇൻഡെക്സിൽ പോയി കഴിഞ്ഞാൽ വേക്കൻസീസ് എന്ന് പറഞ്ഞ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അപ്പോൾ വേക്കൻസി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റ് മൾട്ടിപർപ്പസ് വിഭാഗത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളിവിടെ നോക്കുന്നത് കേരള ഗ്രാമീണ ബാങ്കാണ്. കേരള ഗ്രാമീണ ബാങ്കിൽ വരുന്നത് മൊത്തം 100 വേക്കൻസി, അതിൽ ടോട്ടൽ വേക്കൻസികൾ 100 വേക്കൻസിയാണ് കേരള ഗ്രാമീണ ബാങ്കിലേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് വരുന്നത്. അതിൽ വരുന്നത് SC വിഭാഗത്തിന് 10 വേക്കൻസി, ST 1, 27 OBC, EWS 10, അതുപോലെ തന്നെ ജനറൽ 52, പിന്നെ PWD കാൻഡിഡേറ്റ്സിന് മൊത്തം 2, 4, 14, 18 വേക്കൻസി, 4 വേക്കൻസികൾ PWD കാൻഡിഡേറ്റ്സിനും എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സിന് വരുന്നത് 14 പോസ്റ്റുകളാണ് അതിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ ഓഫീസർ സ്കെയിൽ 1 പോസ്റ്റിലേക്കാണെങ്കിൽ കേരളത്തിൽ വരുന്നത് മൊത്തം 195ഓളം ഒഴിവുകൾ കേരളത്തിൽ ഓഫീസർ സ്കെയിൽ 1-ലുണ്ട്. സ്കെയിൽ 2 ജനറൽ ബാങ്കിങ് ഓഫീസർ വിഭാഗത്തിലേക്ക് കേരളത്തിൽ വരുന്നത് വേക്കൻസികളില്ല. സ്കെയിൽ 2 IT വിഭാഗത്തിലേക്കാണെങ്കിൽ കേരളത്തിൽ വരുന്നത് കേരള ഗ്രാമീണ ബാങ്കിൽ 5 വേക്കൻസി വന്നിട്ടുണ്ട്. സ്കെയിൽ 2 CA വരുന്നത് 3 വേക്കൻസികളും അതുപോലെ തന്നെ സ്കെയിൽ 2 ലോ വരുന്നത് കേരള ഗ്രാമീണ ബാങ്കിൽ മൊത്തം 5 വേക്കൻസികൾ അതിലേക്ക് വരുന്നുണ്ട്. പിന്നെ ട്രഷറി മാനേജർ വരുന്നത് കേരള ഗ്രാമീണ ബാങ്കിൽ 2 വേക്കൻസികളാണ്. അതുപോലെ തന്നെ സ്കെയിൽ 2 മാർക്കറ്റിംഗ് ഓഫീസർ വിഭാഗത്തിലേക്ക് വേക്കൻസികളൊന്നുമില്ല. പിന്നെ വരുന്നത് അഗ്രികൾച്ചർ ഓഫീസർ വിഭാഗത്തിലേക്കും വേക്കൻസികൾ കേരള ഗ്രാമീണ ബാങ്കിലില്ല. സ്കെയിൽ 3 വിഭാഗത്തിലേക്കാണെങ്കിൽ കേരള ഗ്രാമീണ ബാങ്കിൽ 20 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കേരളത്തിൽ എക്സാം സെൻറ്ററിൽ first stage preliminary exam Alappuzha, Kannur, Kochi, Kollam, Kottayam, Kozhikode, Malappuram, Palakkad, Thiruvananthapuram, Thrissur എന്നീ സ്ഥലങ്ങളിലായിരിക്കും നിങ്ങൾക്ക് എക്സാം സെൻറ്ററുകൾ ഉണ്ടായിരിക്കുക. എന്നാൽ നിങ്ങൾക്ക് സെക്കൻഡ് സ്റ്റേജ് മെയിൻ എക്സാം ഉണ്ടായിരിക്കുന്നത് കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരത്തായിരിക്കും. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ്. തീർച്ചയായും താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് തീർച്ചയായും ഉപകാരപ്പെടുന്നതായിരിക്കും. ഡെയിലി തരത്തിലുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സിലൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്ക് ഏതായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching.